ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയോട് നമ്മുടെ ഗ്രേസം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ രേവതിക്കുട്ടി, നിന്നോടാ പറഞ്ഞത്, നീ അതിൻ്റെ മുൻപിലിരുന്ന് കരയുന്ന എന്തിനാ? അത് ഒന്നുമില്ല കൊച്ചമ്മേ, ഞാൻ വെറുതെ കരഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി നോക്കുക, എനിക്ക് ചിക്കൻ വേണ്ട. അതെന്താ വേണ്ടാത്ത, നീ കഴിക്കത്തില്ലേ? കഴിക്കും. എന്താ ഞങ്ങൾ ബാക്കി വെച്ചത് മാത്രം നീ കഴിക്കുള്ളോ? അയ്യോ അങ്ങനെയൊന്നുമില്ല, എന്നാ കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് കഴിക്കാൻ പറയുക. അപ്പം ഇതെല്ലാം കണ്ട് മാമച്ചായന് നല്ല സന്തോഷം തോന്നും ഉള്ളിൽ. കാരണം രേവതിക്കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ ഗ്രേസമ്മയുടെ സ്വഭാവമൊക്കെ അത്ര മെച്ചമല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നുണ്ട്. മാമച്ചായനും നല്ല സന്തോഷമായി. അതെ, മകൻ മരിച്ച വേദനയിൽ ഗ്രേസമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി വയറിറച്ച് കഴിച്ചു. എന്നിട്ട് രേവതിക്കുട്ടി മുറിയിലേക്ക് പോവുക. നീ പോവുകയാണോ? ആ പോവുക, നിങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്നോളാം കൊച്ചമ്മേ, കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി അകത്തേക്ക് പോവുകയാണ് പാത്രം കഴുകി വെച്ചിട്ട്. ഈ സമയം പാവം അവൾ നന്നായിട്ട് പേടിക്കുന്നുണ്ട് മാമച്ചായ. അവൾക്കേ നല്ല ടെൻഷനുണ്ട്. നമ്മളെങ്ങാനും അവളെ വഴക്കു പറയുമോ എന്നുള്ളൊരു ടെൻഷൻ. നമ്മുടെ അന്തസ്സ് പോകാതിരിക്കാനാ അവൾ നമ്മളോടൊപ്പം ഇരുന്ന് കഴിക്കാത്തത് അല്ലേ? മാമച്ചായനത് ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചു ഗ്രേസമ്മേ. നീ എന്തായാലും അവൾക്ക് കഴിക്കാൻ കൊടുത്തത് നന്നായി. കാരണം അവളുടെ ആ ഒരു പേടിയും ടെൻഷനൊക്കെ മാറണം, അവൾ നമ്മളോടൊപ്പം തന്നെ ആയിരിക്കണം എന്നൊക്കെ പറയുക. അതെ, എൻ്റെ മോൻ മരിച്ച്, നമ്മുടെ മോൻ മരിച്ചപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയതാ. പക്ഷെ രേവതിക്കുട്ടിയെ പോലൊരു മോളെ നമുക്ക് കിട്ടുമോ? ഇനി കിട്ടുമോ മാമച്ചായ? ഇനി കിട്ടാനുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ മൊബൈലൊക്കെ മനു റീചാർജ് ചെയ്ത് കൊടുത്തല്ലോ, ആ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അലീനയോട് മുത്തശ്ശി, എന്താ കൊച്ചേ നിനക്ക് ആരെയും വിളിക്കണ്ടേടി കൊച്ചേ? അത് കേട്ടതും വിളിക്കണം രേവതിക്കുട്ടിയെ. രേവതിക്കുട്ടിയോ? അതാരാ? അത് സ്നേഹനികേതനത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാ. അവളെ ദേ ഇത്ര ഉള്ളപ്പോഴാ കൊണ്ടുവന്നേ. അവളെ വളർത്തിയതൊക്കെ ഞാനാ മുത്തശ്ശി. ആണോ? എന്നാ പിന്നെ വിളിക്ക്. ഇത്രയും ദിവസം നിന്റെ ശബ്ദമൊന്നും കേൾക്കാതെ അവൾക്ക് സങ്കടമായി കാണും. അവിടുത്തെ നമ്പർ ഉണ്ടോടി കൊച്ചേ? ആ നമ്പറൊക്കെ ഉണ്ട് മുത്തശ്ശി. എന്നാ പിന്നെ വിളിക്ക്, ഞാനും കൂടെ കേൾക്കട്ടെ അവക്കടെ വർത്താനമൊക്കെ എന്നും മുത്തശ്ശി പറയുക. ഇത് കേട്ടതും ബാഗിലിരുന്ന അലീന രേവതിക്കുട്ടിയുടെ നമ്പർ എടുത്തു. ഗ്രേസമ്മയുടെ നമ്പറാണേ. അതെടുത്തതിന് ശേഷം നമ്മുടെ അലീന വിളിക്കുക. ഹലോ, ആ ഗ്രേസി മേഡം അല്ലേ? അതെ, ഞാൻ രേവതിക്കുട്ടിയുടെ കൂടെ വന്നില്ലായിരുന്നോ എന്ന്. അലീന, ആ എന്താ മോളെ? ഒന്നുമില്ല, രേവതിക്കുട്ടിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. അതിനെന്താ, ഞാൻ കൊടുക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടിയുടെ കയ്യിലേക്ക് ഗ്രേസമ്മ ഫോൺ കൊടുക്കുക. അപ്പൊ രേവതിക്കുട്ടി, ആരാ കൊച്ചമ്മേ? നീ സംസാരിക്കടി, അലീനയാ. ഹായ്, ചേച്ചിയാണോ? ചേച്ചി എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? നല്ല വിശേഷം മോളെ, നല്ല വിശേഷം. മോൾക്കോ? മോൾക്ക് സുഖമാണോ? എനിക്കിവിടെ സ്വർഗമാ ചേച്ചി, സ്വർഗം. അത് കേട്ടതും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്നെ പറ്റി ഒരു കുറ്റവും നമ്മുടെ രേവതിക്കുട്ടിക്ക് പറയാനില്ല.
എന്നെ ഇവിടുത്തെ കൊച്ചമ്മയും സാറും സ്വന്തം മോളെ പോലെയാ സ്നേഹിക്കുന്നേ. എനിക്ക് വേണ്ടതൊക്കെ മേടിച്ചു തരും. ഞാനൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കൃത്യസമയത്തെല്ലാം കൊണ്ടുത്തരും. അവർ കഴിക്കുന്നതോടൊപ്പം എന്നെ ഇരുത്തി കഴിപ്പിക്കും. പിന്നെ അധികം ജോലികളൊന്നും ചെയ്യിക്കില്ല. പാതിമുക്കാലും ജോലിയും കൊച്ചമ്മ തന്നെയാ ചെയ്യുന്നേ. എന്നെ കൊണ്ടൊന്നും ചെയ്യാനും സമ്മതിക്കില്ല. ഏതു നേരവും പഠിക്കുന്നു പറയും. ഞാൻ പഠിക്കാറുണ്ട് ചേച്ചി. നന്നായി മോളെ, നമ്മളോടൊപ്പം ദൈവമുണ്ട്. അതുകൊണ്ടാ ഇന്ന് നിനക്ക് നല്ലൊരു കുടുംബം കിട്ടിയത്. എന്തായാലും സന്തോഷമായി മോളെ ചേച്ചിക്ക്. നീ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ചേച്ചി ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ വരാട്ടോ. ശരി ചേച്ചി, വരണേ. ഇവിടത്തെ കഥകൾ എനിക്ക് പറയാൻ ഒരുപാടുണ്ട് ചേച്ചി. സത്യം പറഞ്ഞ കൊച്ചമ്മയെ ഞാനന്ന് കണ്ടപ്പോൾ ഒരുപാട് പേടിച്ചായിരുന്നു. ഈ കൊച്ചമ്മയോടൊപ്പം ഇത്രയും നാൾ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കാൻ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ കൊച്ചമ്മേ ശരിക്കും ഒരു മുതലാളിയെ പോലെ അല്ല കാണിക്കുന്നേ. സ്വന്തം മകളോട് എങ്ങനെയാ പെരുമാറുന്നത് അതേപോലെ എന്നോട് പെരുമാറുന്നത്. ആണോ? നന്നായി. എന്നാ നീ നിന്റെ കൊച്ചമ്മയുടെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുത്തേ. ഇന്നാ അലീന ചേച്ചി തരാൻ പറഞ്ഞു. അത് കേട്ടതും നമ്മുടെ ഗ്രേസമ്മ ഫോൺ മേടിച്ചു. ഹലോ, ആ thanks. എന്തിനാടി നീ എന്നോട് thanks ഒക്കെ പറയുന്നേ? എൻ്റെ രേവതിക്കുട്ടിയെ പൊന്നു പോലെ നോക്കുന്നതിന്. സത്യം പറയാലോ, എല്ലാവരും പിരിയുമ്പോൾ ഒരേ ഒരു പേടിയും ടെൻഷനും ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ രേവതിക്കുട്ടിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. പക്ഷേ നിങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് അവൾ പറഞ്ഞപ്പോൾ സന്തോഷമായി, സമാധാനമായി. സത്യം പറഞ്ഞാൽ അവളെനിക്ക് അനിയത്തിയല്ല, എൻ്റെ മോളാ. അവളെ ഞാനാ വളർത്തിയത്. കുഞ്ഞായിരിക്കുമ്പോഴേ അവളെ സ്നേഹനികേതനത്തിലേക്ക് കൊണ്ടുവന്നതാ. അതിനുശേഷം അവളെ വളർത്തി ഈ ഇവിടം വരെ എത്തിച്ചത് ഞാനാ. നന്നായി, നിന്റെ കഴിവും മിടുക്കുമൊക്കെ നീ അവൾക്കും പഠിപ്പിച്ചു കൊടുത്തോണ്ട് ഇന്ന് ഞങ്ങൾക്കും നല്ലൊരു വേലക്കാരിയായിട്ടല്ല, അവൾ നല്ലൊരു മകളായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. എല്ലാം അച്ചടക്കത്തോടെ ചെയ്യും, എന്ത് ജോലിയും ചെയ്യും, ഒരു മടിയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മയും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി, ഞാൻ വെച്ചോട്ടെ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കിയത് നിന്റെ നമ്പറാണോ? അതെ, മമ്മിയുടെ ഫോണായിരുന്നു, ഇപ്പം ഞാനാ യൂസ് ചെയ്യുന്നത്. ശരി, ഞാൻ വിളിച്ചോളാം. എപ്പോഴൊക്കെ അലീനയെ രേവതിക്കുട്ടിയോട് സംസാരിക്കണം തോന്നുന്നു അപ്പോഴൊക്കെ വിളിച്ചോ. ഈ സമയം അലീനയോട് മുത്തശ്ശി ചോദിക്കുക, എന്താടി കൊച്ചെ അവള് പറഞ്ഞത്? അവൾക്ക് അവിടെ സുഖമാണോ? അവരവിടെ അവളെ നന്നായിട്ട് നോക്കുന്നുണ്ട് മുത്തശ്ശി. ആണോ? നന്നായിട്ട് നോക്കുന്നുണ്ടോ? ഭാഗ്യം ചെയ്യണം കൊച്ചേ. ഇങ്ങനെയുള്ള വീട്ടിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവർ നന്നായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത പുണ്യാ. അത് കേട്ടതും അത് മുത്തശ്ശി പറഞ്ഞത് ശരിയാ. എന്തായാലും ഞാനൊരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല. പിന്നെ എന്നോട് എന്താ എല്ലാവരും ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. സാരമില്ല മോളെ, വൈജ മോള് നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അത് കേട്ടതും അലീന, എന്നാലും കൊച്ചമ്മ എന്നെ കള്ളിയാക്കാൻ ശ്രമിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മുത്തശ്ശി. സാരമില്ല, എന്ത് ചെയ്യാനാ, എൻ്റെ തലയിലെഴുത്ത് അങ്ങനെയായിരിക്കുമല്ലേ. ഇവിടെ വന്നും കഷ്ടപ്പെടണമെന്ന് ദൈവം വിധിച്ചിട്ടുണ്ടാവും. അത് കേട്ടത് മോളെ, ഇപ്പൊ ഇന്ന് മനു വന്നില്ലേ? എന്നിട്ട് നിന്നോട് എന്താ പറഞ്ഞേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ ആരെങ്കിലും വഴക്കുണ്ടാക്കിയാലോ ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞില്ലേ? നീ വിളിച്ചാൽ മതി, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും ദേ നിന്റെ കൂടെ ദൈവമുണ്ട് കേട്ടോ. എല്ലാത്തിനും നീ ദൈവത്തിനോട് പറഞ്ഞാൽ മതി, നിന്റെ മമ്മിയോട് പറഞ്ഞാൽ മതി. നിനക്ക് കൂട്ടായിട്ട് അവരൊക്കെ ഉണ്ടാവും കേട്ടല്ലോ എന്നൊക്കെ പറയണം. ഈ സമയം അലീന, സങ്കടവും സന്തോഷവും ഒക്കെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോൾ ചിന്നുക്കുട്ടിയും കൂടെ ഒന്ന് വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ചിന്നുക്കുട്ടിയെ നാളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചിന്നുക്കുട്ടിയോ? അതാരാ മോളെ? ആ, അതും ഞങ്ങളുടെ കൂടെ സ്നേഹനികേതനത്തിലുണ്ടായതാ. രേവതിക്കുട്ടി എനിക്ക് മോളെ പോലെയാണെങ്കിൽ ചിന്നുക്കുട്ടി രേവതിക്കുട്ടിക്കായിരുന്നു മോളെ പോലെ. ചിന്നുക്കുട്ടിയെ വളർത്തിയതൊക്കെ രേവതിക്കുട്ടിയാ. ആന്നോ? ആ കൊച്ചിനെ പിരിഞ്ഞപ്പോ നിങ്ങൾക്കൊന്നും സങ്കടം വന്നില്ലേ? എന്നേക്കാൾ കൂടുതൽ കരഞ്ഞത് രേവതിക്കുട്ടിയാ. കാരണം സ്വന്തം മോളെ പോലെയാ അവള് അതിനെ നോക്കിയത്. ഊട്ടലും ഉറക്കലും കുളിപ്പിക്കലും ഒക്കെ ആയിട്ട് എല്ലാത്തിനും രേവതിക്കുട്ടിയായിരുന്നു ചിന്നുമോളുടെ കൂടെ. അതുകൊണ്ട് രേവതിക്കുട്ടിയെ പിരിഞ്ഞപ്പോൾ ചിന്നുമോൾ ഒരുപാട് കരഞ്ഞു കാണും. ഞങ്ങളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഞങ്ങളോട് ദൈവം ഇങ്ങനെ ഇങ്ങനെ ക്രൂരത ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല മുത്തശ്ശി. എന്താ മോളെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദൈവം ഒരു ദുഃഖം തന്നിട്ടുണ്ടെങ്കിൽ നാളെ അതിനേക്കാൾ ഡബിൾ മടങ്ങ് സന്തോഷിക്കാനായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തന്നത്. ധൈര്യമായിട്ടിരിക്കെ, ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഉപദേശിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം രാത്രിയായി, ഒരുപാട് രാത്രിയായി. അപ്പോൾ കമലയാണെങ്കിൽ കുറേ നാളായി വൈജിയോട് സംസാരിച്ചിട്ട്, ഒന്ന് സംസാരിക്കാം, പുതിയ വേലക്കാരിയെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുക. ആ ഹലോ കമലേ. ആ വൈജേ, എന്തൊക്കെയുണ്ട് വിശേഷം? സോറി, കമലേന്നല്ല കേട്ടോ, ഏട്ടത്തിന്ന് വിളിച്ചത്. ആ എനിക്കിവിടെ സുഖം. അല്ല, നിനക്കവിടെ വേലക്കാരി ഉള്ളതല്ലേ, അവൾ വെച്ചുണ്ടാക്കുന്നത് വല്ലോം കൊള്ളാമോ വൈജേ? ഹോ, ഒരു പിടിയും കിട്ടുന്നില്ല. അന്ന് തന്നെ ഒരു അടുക്കും ചിട്ടയും വൃത്തിയും വെടിപ്പും ഇല്ലാണ്ട് അവള് കാണിച്ചിട്ടത് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് കലിയാ കയറിയത്. അടുക്കും ചിട്ടയും വൃത്തിയൊന്നും ഇല്ലാണ്ട് അവൾ എന്ത് കാണിച്ചു എന്നാ കമലേടത്തി പറയുന്നേ? ദേ കമലേടത്തി, ഞാനൊരു സത്യം പറയാലോ, അനിയനെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല രുചിയാ. ഞാനതൊക്കെ കഴിച്ചിട്ട് തൃപ്തിയോടെയാ ഇവിടെ നിന്നും ബാങ്കിലേക്ക് ജോലിക്ക് പോകുന്നത്. അത് കേട്ടോണ്ട് അലീന അങ്ങോട്ട് വരിക. അപ്പോൾ കമലയോട് നമ്മുടെ വൈജ അലീനയെ കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷായി. അത് മാത്രമല്ല, ഏട്ടത്തി പറഞ്ഞതുപോലെ അവൾ അടുക്കും ചിട്ടയൊന്നും ഇല്ലാത്തവളല്ല. അവളുടെ മുൻപിൽ വെച്ച് ഞാൻ അവളോട് ഇഷ്ടം കാണിക്കുന്നില്ലെങ്കിലും എനിക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ അവളോട് തോന്നുന്നുണ്ട്. കാരണം നല്ല വൃത്തിയും വെടുപ്പും മെനയും ഒക്കെ ആയിട്ട് അവൾ നടക്കുന്നത്. അത് മാത്രമല്ല, വിശ്വസിക്കാം. പിന്നെ അമ്മയുടെ റൂമിൽ എനിക്കിപ്പോൾ കയറുമ്പോഴുണ്ടല്ലോ സ്വർഗത്തിനകത്തേക്ക് കയറി ചെല്ലുന്നൊരു ഫീലിങ്ങാ. അതുകൊണ്ട് തന്നെ അവളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പിന്നെ അവളുണ്ടാക്കുന്ന ഭക്ഷണം, ഹോ, ഇഡ്ഡലി മുതൽ ദോശയോ ഇടിയപ്പോ പുട്ടോ എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക രുചിയാ. ഇത്രയും നാളും കുഞ്ഞുമോളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ദേഷ്യമായിരുന്നു എന്നും രാവിലെ. മക്കൾ പോലും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൾ ഈ കുടുംബത്തിലുള്ള എല്ലാ ജോലിയും തീർത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിനുശേഷം അമ്മയുടെ ഒപ്പം പോയിരിക്കുന്നത്. എന്നാലും ഇന്നത്തെ കാലത്ത് ആരെ കൊണ്ടും ഇത്രയും ജോലി ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അവളെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് കാ കാശിന് വകയില്ലാത്ത ഒരുത്തിയാണ് കൊണ്ടുവന്നതെന്ന്. ആ കാക്കാശിന് ഒരു ജോലി എടുപ്പിക്കാനും കൊള്ളില്ല എന്നും കരുതി.
എന്നാ ഇപ്പോ അവളെ പോലെ ഒരു മിടുക്കി പെണ്ണ് ഈ ലോകത്ത് വേറെ ഇല്ലാന്നേ ഞാൻ പറയൂ. അപ്പൊ അലീനയ്ക്ക് സ്വർഗം കണ്ടൊരു സന്തോഷം. ഈശ്വര, തൻ്റെ അമ്മ തന്നെയാണോ തന്നെ കുറിച്ച് ഇങ്ങനെ പറയുന്നേ എന്നാലോചിച്ചുകൊണ്ട് അലീന സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോവുക. ഈ സമയം കമല, ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമാ. എന്തായാലും ആ അലീന ഒരു വൃത്തിയായിട്ടവള് തന്നെയാ. ദേ നിന്റെ മോനൊക്കെ അവിടെ ഉള്ളതാ, വിശ്വസിച്ച് അവളവിടെ നിർത്താൻ പറ്റുമോ വൈജെ? അവനെ ഒന്നും പേടിക്കണ്ട, എൻ്റെ മോനെ ഞാൻ നന്നായിട്ട് തന്നെയാണ് വളർത്തിയത്. അതുകൊണ്ട് അവൻ എന്തായാലും വളഞ്ഞ വഴി പോവില്ല. ആ അവനെ സൂക്ഷിച്ചില്ലെങ്കിലും ബാലചന്ദ്രനെ സൂക്ഷിച്ചോ, തൊലി വെളുപ്പുള്ള പെണ്ണാ, അതുകൊണ്ട് പേടിച്ചോ എന്നൊക്കെ കമല ഉപദേശിക്കാതെ. ഏട്ടത്തി വെറുതെ എൻ്റെ ബാലചന്ദ്രനെ കുറിച്ച് കുറ്റം പറയണ്ട, അവളെന്നല്ല ലോകസുന്ദരി വന്ന് മുന്നിൽ നിന്നാലും എൻ്റെ ബാലചന്ദ്രൻ വീഴുവൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ദേഷ്യപ്പെടുക. ഈ പിന്നെ മുത്തശ്ശിയുടെ റൂമിൽ പോയിരുന്ന് ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അപ്പൊ മുത്തശ്ശി ചോദിക്കുക, എന്നതാടി കൊച്ചേ, എന്നതിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അത് കേട്ടത് മുത്തശ്ശി, ഇപ്പൊ ഞാനൊരു കാര്യം കേട്ടു. എന്ത് കാര്യാ കൊച്ചേ? അടുക്കളയിലേക്ക് പോകുന്ന വഴിയേ ഇവിടത്തെ മാഡം എന്നെക്കുറിച്ച് ദേ മറ്റേ മനുവേട്ടൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആണോ? ആന്നോ? എന്താ അവള് പറഞ്ഞേ? അത് കേട്ടതും ഞാനുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ അടിപൊളിയാണ്, ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, എനിക്ക് അടുക്കും ചിട്ടയും വെടിപ്പും വൃത്തിയും മെനയും ഒക്കെ ഉണ്ടെന്ന്. അത് കേട്ടതും ആന്നോ, ഞാൻ പറഞ്ഞില്ലേ മോളെ, അവളുടെ മനസ്സിൽ നിന്നെക്കുറിച്ച് ദേഷ്യമൊന്നുമില്ല. പിന്നെ ഈ മോളെ വീട്ടുജോലിക്കാരിയായിട്ടാണെന്ന് പറഞ്ഞാണല്ലോ കൊണ്ടുവന്നത്. അപ്പൊ മോളുടെ മുൻപിൽ തല കുനിച്ച് നിൽക്കാൻ അവൾക്കൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ സംസാരിച്ചത്, അല്ലാതെ മോള് വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള് എന്നും പറയുക. അത് കേട്ടതും അതെനിക്കിപ്പോൾ മനസ്സിലായി. ഇനി മേഡം എന്തോരം ദേഷ്യപ്പെട്ടാലും എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ സഹിച്ചോളാം മുത്തശ്ശി, അല്ലേലും ഇത്രയും നാളും നീ സഹിക്കുക തന്നെ ആയിരുന്നല്ലോ എന്നും പറയുകയാണ്. ഈ സമയം നമ്മുടെ അലീന സന്തോഷത്തോടെ കടന്നുറങ്ങുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത്, കൊച്ചമ്മേ ബെഡ്ഷീറ്റൊക്കെ വിരിക്കട്ടെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പെണ്ണെ, കുറേ നാളായി നിന്നോട് പറയണമെന്ന് വിചാരിക്കുന്നു. എന്താ നീ ചെയ്യുന്നതേ വലിയൊരു തെറ്റാ. എന്ത് തെറ്റ്? ഞങ്ങളെന്തിനാ നീ കൊച്ചമ്മയെന്ന് വിളിക്കുന്നേ? പിന്നെ എന്ത് വിളിക്കും? മാഡം എന്ന് വിളിച്ചാൽ മതിയോ? ഓ എൻ്റെ കർത്താവേ, ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ദേ കൊച്ചേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നീ ഞങ്ങളെ കൊച്ചമ്മയെന്നോ സാറെന്നൊന്നും വിളിക്കരുത്, മനസ്സിലായല്ലോ? പിന്നെ ഞാൻ എന്ത് വിളിക്കണമെന്ന് കൊച്ചമ്മ പറഞ്ഞിരുന്നെങ്കിൽ എന്നെ നീ ആൻറ്റിന്ന് വിളിച്ചാൽ മതി, പിന്നെ മാമച്ചായനെ അങ്കിളെന്നും. അയ്യോ അത് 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 തെറ്റല്ലേ? എന്ത് തെറ്റ്? എന്താ നീ ഞങ്ങളെ ഒരു അങ്കിളും ആൻറ്റി അങ്കിളായിട്ട് പോലും കാണില്ലേ? അയ്യോ അതുകൊണ്ടല്ല, ഞാനിവിടെ പണിക്ക് നിൽക്കുമല്ലേ. ഹാ എൻ്റെ രേവതിക്കുട്ടി, നീ ഇവിടെ പണിക്ക് നിന്നാലും ഇവിടുത്തെ സർവൻ്റ് ആണെങ്കിലും നീ ഞങ്ങളെ കൊച്ചമ്മേന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നിന്നിൽ നിന്നും ഒരകൽച്ച തോന്നുക. എന്ന് ആൻറ്റിന്നും അങ്കിളേന്നും നീ വിളിക്കുവാണെങ്കിൽ ഞങ്ങൾ നിന്റെ സ്വന്തം പോലെ ഞങ്ങൾക്ക് തോന്നും. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് കേട്ടതും എന്നാ നിങ്ങൾ പറഞ്ഞതുപോലെ എന്നും രേവതിക്കുട്ടി ആ അത് പറഞ്ഞത് കേട്ടോളാം, മനസ്സിലായല്ലോ, ഇനി ഉഴപ്പരുത്, ഉറപ്പാണോ? ആ ഉറപ്പ്. ഇനി ആൻറ്റിന്നും അങ്കിളെന്നും വിളിക്കോ? ആ വിളിക്കാം കൊച്ചമ്മേ. ദേ പിന്നെയും കൊച്ചമ്മ, നിന്നോടല്ലേടി പറഞ്ഞത് കൊച്ചമ്മയെന്ന് വിളിക്കരുതെന്ന്. സോറി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി മുറിയിലേക്ക് പോവുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, മമ്മി, പ്രജിത മമ്മി, എനിക്ക് മമ്മി തന്നത് വലിയ നിധിയാ, വലിയ നിധി. സത്യം പറയാലോ, ഇത്രയും നാളും ഈ ജീവിതത്തിൽ ഇത്രയും ദിവസം, അതായത് മമ്മിയുടെ സ്നേഹനികേതനത്തിൽ നിൽക്കുന്നിടത്ത് വരെ എൻ്റെ മാതാപിതാക്കളെ കുറിച്ച് ഓർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ എന്നെ എന്തിനാ പ്രസവിച്ച് ഉപേക്ഷിച്ചെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കൊരു കാര്യം പിടികിട്ടി, ഇതുപോലൊരു നല്ല ബന്ധുക്കളെ തരാനായിരിക്കും എന്നെ എൻ്റെ അമ്മ പണ്ടേ ഉപേക്ഷിച്ചത് അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി മമ്മിയുടെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ചിന്നുമോളെയാണ്. ചിന്നുമോള് ഭയങ്കര കരച്ചില. എനിക്ക് അലീന ചേച്ചിയെ കാണണം, രേവതി ചേച്ചിയെ രേവതി ആൻറ്റിയെയും അലീന ആൻറ്റിയെയും കാണണം എന്നും പറഞ്ഞുകൊണ്ട്, മോളെ അവർ വരും, കേക്കും മേടിച്ച് മിഠായി മേടിച്ച് ഉടനെ വരും, എനിക്കവരെ കണ്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക നമ്മുടെ ചിന്നുമോള്. ചിന്നുമോളെ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയുമില്ല. സിസ്റ്റർ വന്നിട്ടും പറഞ്ഞു, മോളെ അവർ വരൂട്ടോ, കേക്കും മിഠായും ബലൂണൊക്കെ മേടിച്ചോണ്ട് അവർ വരും, ചിന്നുമോക്ക് വേണ്ടിയാ എല്ലാം മേടിക്കുന്നേ. എന്നെ അലീന ആൻറ്റി വിളിച്ചായിരുന്നു, ചിന്നുമോളെ നോക്കിക്കോണം, എത്രയും പെട്ടെന്ന് ബലൂണും കേക്കുമായിട്ട് വരുമെന്ന് പറഞ്ഞു. ആണോ, സത്യമാണോ എന്നും ചിന്നുമോള്, സത്യമോളെ സത്യമാന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സിസ്റ്ററും ആ ചേച്ചിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ദേ അലീന ആൻറ്റി വിളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചിന്നുമോളൊരൊറ്റ ഓട്ടം. ചിന്നമോളുടെ പിന്നാലെ ആ ചേച്ചിയും സിസ്റ്ററും ഒക്കെ ഓടുക. പക്ഷെ ചിന്നമോളുടെ ഓട്ടം ഭയങ്കര സ്പീഡാണ്. എന്നാലും സീരിയലിൽ കാണിക്കുമ്പോഴായിട്ട് അങ്ങനെ കൊച്ചിന് അത്ര സ്പീഡിലൊന്നും ഓടാൻ കഴിയില്ല. പക്ഷെ അത്ര പിന്നാലെ എത്തിയിട്ടും ആ ചേച്ചി എത്തുന്നതിന് മുമ്പ് തന്നെ ചിന്നമോൾ ഇങ്ങനെ ഓടിക്കൊണ്ടേ പോവുക. ഭയങ്കര സന്നദ്ധോടുകൂടി ഓടുന്ന അലീന ആൻറ്റിയെ കാണണമെന്നും പറഞ്ഞ് ആരൊക്കെ ഓടി പിടിക്കാൻ ശ്രമിച്ചിട്ടും ചിന്നമോളെ പിടിക്കാൻ പറ്റിയില്ല. പെട്ടെന്നൊരു ലോറി പാഞ്ഞു വരികയായിരുന്നു. ചിന്നമോളുടെ വരവ് കണ്ടതും ലോറിക്കാരൻ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. പെട്ടെന്ന് തന്നെ ലോറിക്കാരൻ ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് ചവിട്ടിയതോടുകൂടെ ചിന്നമോള് ലോറിയുടെ അടിയിൽ പോയോ, ഇല്ലെങ്കിൽ ലോറി ഇടിച്ച് താഴെ വീണോ, ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കാതെ പേടിച്ചവിടെ കിടക്കുവാണോ എന്നൊന്നും അറിയാതെ ആ ഓടി വന്ന ചേച്ചി കാതും പൊത്തി പിടിച്ചുകൊണ്ട് ചിന്നമോളെ എന്നും ഒച്ചത്തിൽ നിലവിളിച്ച് കരയുക. അത് കേട്ടുകൊണ്ട് സിസ്റ്റർമാരെല്ലാം പിന്നാലെ ഓടി വരികയാണ്. അതേ പ്രേക്ഷകരെ, ചിന്നമോൾക്ക് എന്ത് സംഭവിച്ചു, ലോറിക്കടിയിൽ പോയിട്ടുണ്ടാവോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അപ്പം ആരും മിസ് ചെയ്യരുത്. ചിന്നമോൾക്ക് അപകടം പറ്റുന്ന ഒരു തകർപ്പൻ വിശേഷമാണ്, അതൊരു ട്വിസ്റ്റാണ്. ചിന്നമോൾക്ക് എന്ത് സംഭവിച്ചെന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.